ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇറാനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഇസ്രായേലും അതേപോലെ തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരും കൃത്യമായ നിലപാടെടുത്ത് രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഇറാൻ 100-ലധികം മിസൈലുകളാ ഇസ്രായേലിലേക്ക് അയച്ച് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു ആക്രമണത്തില് ഇസ്രായേലി ജനതയ്ക്ക് യാതൊരു തരത്തിലുള്ള ആളപായങ്ങളും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാ ഈ ഒരു സമയം വരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ കൃത്യമായ കാരണങ്ങളുണ്ട്. ഇറാൻ 100-ലധികം മിസൈലുകൾ അയച്ച് ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ഇസ്രായേലി ജനതയോട് ഇസ്രായേലി ഭരണകൂടം കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. സകല ജനതയും, ഇസ്രായേലിന്റെ സകല ജനതയും വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷിതമായിട്ടുള്ള ഷെൽട്ടറുകളിലേക്ക് മാറണം, ഇറാൻ ആക്രമണം തുടങ്ങാൻ പോകുന്നു എന്ന കൃത്യമായ സന്ദേശം ഇസ്രായേലിലെ ഓരോ പൗരന്മാരിലേക്കും ഇസ്രായേലിന്റെ ഭരണകൂടം എത്തിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലി ജനത സുരക്ഷിതമായിട്ടുള്ള ഷെൽട്ടറുകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറി. ആ മാറിയതിനു ശേഷമാണ് ഇറാൻ വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു സമയം വരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ ഈ ഒരു മിസൈൽ ആക്രമണത്തിൽ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ആളപായങ്ങളെക്കുറിച്ചും ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരും മണിക്കൂറുകളിൽ കൃത്യമായിട്ട് തന്നെ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് പുറത്ത് വിടുകയും ചെയ്യും. ഇറാന് ഇസ്രായേലിലേക്ക് വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണം നടത്തുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേലിൽ മറ്റൊരു ഭീകര പ്രവർത്തനം കൂടി നടന്നിരിക്കുന്നു. രണ്ട് ഭീകരര് ഇസ്രായേലി പൗരന്മാർക്ക് നേരെ വലിയ രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനം നടത്തി. ഈ ഭീകര പ്രവർത്തനം നടത്തിയതുമായി ബന്ധപ്പെട്ട് അനൗദ്യോഗിക റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത് ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടു എന്ന. പക്ഷേ ഇത് അനൗദ്യോഗിക റിപ്പോർട്ടുകളിൽ മാത്രമേ ഈ ഒരു സമയം വരെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. ഈ ഒരു ഭീകര പ്രവർത്തനം നടത്തിയത് ആരാണെന്നോ അതേപോലെ തന്നെ ആരൊക്കെ കൊല്ലപ്പെട്ടു എന്നോ ഒരു തരത്തിലുള്ള വാർത്തയും ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഒരു ഔദ്യോഗിക സ്ഥിരീകരണവും ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടില്ല. വരും മണിക്കൂറുകളിൽ അത് കൃത്യമായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് മുന്നോട്ട് വെക്കാം. ഒരേ സമയത്ത് ഇറാൻ മിസൈൽ ആക്രമണം നടത്തുന്നു, അതേപോലെ മറ്റൊരു ഭീകരവാദ പ്രവർത്തനം, ഭീകര പ്രവർത്തനം ഇസ്രായേൽ നടത്തി.
എല്ലാം കണ്ടുകൊണ്ട് ഇറാൻ വലിയ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ തുനിഞ്ഞിറങ്ങിയ. എന്നാൽ ഇറാന് തെറ്റിയെന്ന് തന്നെയാ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം നടന്ന് മിനിറ്റുകൾക്ക് ശേഷം ഇസ്രായേലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നു. വളരെ വളരെ പെട്ടെന്ന് തന്നെ ഇറാന് നേരെ ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇസ്രായേൽ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇസ്രായേൽ പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ നടത്തുമെന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ഏതായാലും ഇസ്രായേൽ അങ്ങോട്ട് അടിച്ചിട്ടില്ല. ഏത് സമയത്തും ഇസ്രായേൽ ഇറാന് നേരെ വലിയൊരു അടി നടത്തുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ സ്പീക്കർ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. വലിയ പ്രഖ്യാപനം തന്നെയാ അമീർ ഒഹാന എന്ന ഇസ്രായേലിന്റെ സ്പീക്കർ നടത്തിയിട്ടുള്ളത്. ഇറാന്റെ പരമോന്നത നേതാവ്, സുപ്രീം ലീഡർ ആയത്തുള്ള അലി കൊമേനിയുടെ അന്ത്യമടുത്തിരിക്കുന്നു എന്ന ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് മിനിറ്റുകൾക്ക് ശേഷം ഇസ്രായേലിന്റെ സ്പീക്കർ ഔദ്യോഗികമായിട്ട് തന്നെ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രഖ്യാപനം നടത്തിയത്. അതിനി ഇറാന്റെ ഭരണകൂടത്തിൽ നിന്ന് ഈ പറയുന്ന ആയത്തുള്ള അലി കൊമേനിയെ വലിച്ചു പുറത്തിടുമെന്നാണോ, അതല്ലെങ്കിൽ ആയത്തുള്ള അലി കൊമേനിയെ തട്ടുമെന്നാണോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും മാത്രമേ നമുക്കൊക്കെ അറിയാൻ സാധിക്കൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേല് വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നടപ്പിലാക്കി തന്നെയാ ഇക്കാലം അത്രയും ഇസ്രായേൽ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്നതാ. അതുകൊണ്ട് തന്നെ ഇറാന് നേരെ ശക്തമായിട്ടുള്ളൊരു ആക്രമണം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ പറയുന്ന ഇറാൻ ഇപ്പൊ ഇസ്രായേലിനൊരു വടി കൊടുത്ത് ആകാശത്തിലൂടെ പോകുന്നതിനെ ഏണി വെച്ച് പിടിച്ചിരിക്കുക ഇറാൻ ഇപ്പോ ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ഒരിക്കലും ഇങ്ങോട്ടൊന്നും ചെയ്യാതെ അങ്ങോട്ട് പോവാറില്ല. ഹമാസിനെ എങ്ങനെയാ ആക്രമിച്ചത്? ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ടാ. ഇപ്പോ ഗാസയുടെയും പാലസ്തീന്റെയും ഹമാസിന്റെയൊക്കെ ഗതികെട്ട അവസ്ഥ നമ്മളൊക്കെ തന്നെ കാണുന്നല്ലേ? മേധാവികൾ തന്നെ മാറിക്കൊണ്ടിരിക്കുക. ഇനി ഹിസ്ബുള്ളയെ എന്തുകൊണ്ടാ ഇസ്രായേൽ ആക്രമിച്ചത്? ഹിസ്ബുള്ള ഇസ്രായേലിനെ ചൊറിഞ്ഞു, തിരിച്ചു വായറ് നിറച്ചു കൊടുത്തോണ്ടിരിക്കുക.
എന്താ അവസ്ഥ? ഹിസ്ബുള്ളക്ക് ഇപ്പോ ഹെഡില്ല, തലയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഹൂത്തികളുടെ അവസ്ഥയോ? ഇതാ തുറമുഖം മുതൽ 1800 കിലോമീറ്ററുകൾ അപ്പുറം പോയിട്ട് ഇസ്രായേലി സൈന്യം ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണാക്കി. ഇനി ഇറാൻ ചൊറിഞ്ഞിരിക്കുന്നു. വയറ് നിറച്ച് തന്നെ ഇസ്രായേൽ കൊടുക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇറാൻ ഭരണകൂടം ഇപ്പോ ഇസ്രായേലിനെ ചൊറിഞ്ഞത് ഒരു പക്ഷേ ഇറാൻ ജനതക്ക് പോലും വലിയ രീതിയിലുള്ളൊരു സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു പോക്കായിരിക്കുമെന്ന് തന്നെയാ ഇപ്പൊ സുബോധമുള്ള ആളുകളൊക്കെ തന്നെ കരുതുന്നത്. നമുക്കറിയാം, ഇറാൻ ജനത മഹത്തായ പേർഷ്യൻ സംസ്കാരത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ജനതയായിരുന്നു. അവിടെ മതപുരോഹിതന്മാരെത്തുന്നു, ഇസ്ലാമിക് റവല്യൂഷൻ കൊണ്ടുവരുന്നു, വലിയ രീതിയിൽ മതഭരണമാക്കുന്നു ഇറാനില്. അതിനുശേഷം ആ പേർഷ്യൻ സംസ്കാരത്തിൽ ജീവിച്ച ഇറാൻ ജനത വലിയ കഷ്ടതയിലൂടെ മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെ ഇനിയൊരു തീരുമാനമുണ്ടാവുമെന്ന് തന്നെയാ സുബോധമുള്ള ആളുകളൊക്കെ തന്നെ തിരിച്ചറിയുന്നത്. ഒന്നുകിൽ ഇറാൻ ഭരണകൂടത്തെ ഇല്ലാതാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇസ്രായേൽ എത്തുമെന്ന് തന്നെയാ സകല ആളുകളും ഇപ്പോൾ വിലയിരുത്തുന്നത്. അത് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ ജനതയോട് കഴിഞ്ഞ ദിവസം വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വതന്ത്രരാവാൻ പോകുന്നു, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്വതന്ത്രരാവുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പ്രഖ്യാപിച്ചതാ. ആ ഒരു അവസരം, ആ ഇറാൻ ജനതയെ സ്വതന്ത്രരാക്കാനുള്ളൊരു അവസരം ഈ ഇറാന്റെ ഭരണാധികാരികൾ തന്നെ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ഇസ്രായേൽ ശക്തമായിട്ട് ഇനി തിരിച്ചടിക്കും. അതിലൂടെ ഇറാന്റെ ഭരണതലത്തിലുള്ള ആളുകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.